ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് നോമ്പ് തുറൻ്റെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നോമ്പ് തുറൻ്റെ പരിപാടിക്ക് നിന്നപ്പോൾ തന്നെ പത്തിരി ഉണ്ടാക്കാനാണ് കേട്ടോ നിന്നിട്ടുള്ളത്. പത്തിരിക്കുള്ള മാവൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് മാവ് വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം പത്തിരി ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് ആശ്വാസമല്ലേ പറഞ്ഞിട്ടാണ് കേട്ടോ ഫസ്റ്റ് തന്നെ പത്തിരി പണിക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. 2 ദിവസമായിട്ടാണ് നോമ്പ് തുറൻ്റെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടിരിക്കണ്ടായിരുന്നത്. ആ ടൈമിൽ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ എന്തായാലും എന്നൊരു വ്ളോഗ് ഇടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തതാണ്. നോമ്പ് തുറൻ്റെ കുറച്ച് റെസിപ്പി കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ ടൈം കിട്ടാത്തത് കൊണ്ട് പിന്നെ പകുതിയിൽ ഷൂട്ട് ചെയ്തിട്ട് പകുതിയിൽ ഇടലാണ് കേട്ടോ പതിവ്. അതുകൊണ്ടാണ് വ്ളോഗൊന്നും ഇടാൻ പറ്റാണ്ടായത്. അങ്ങനെ ഇതവിടെ പത്തിരിപ്പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉമ്മ അവിടെ നിന്ന് പത്തിരിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വാട്ടർ മെലനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇവിടെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പീസ് പൈനാപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെക്കലാണ്. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ റെസിപ്പി വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ലാ വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഷൂട്ട് ചെയ്യുമ്പോൾ ഇൻഷാല്ലാ ഞാൻ അപ്ലോഡാക്കാം. അങ്ങനെ ഇതവിടെ പൈനാപ്പിൾ പകുതി കട്ട് ചെയ്തു കേട്ടോ. എനിക്ക് അത് കട്ട് ചെയ്യാൻ സാധിക്കണില്ല. അപ്പോൾ ഇക്ക വന്നിട്ട് ബാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്നാക്സ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഈ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസമല്ലേ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഈ പണികളൊക്കെ തീർത്തിട്ട് ഒന്ന് ഫ്രഷായിട്ട് വേണം കേട്ടോ പിന്നെ സ്നാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് നിൽക്കാനായിട്ട്. അങ്ങനെ ഇതവിടെ സർബത്തും കാര്യങ്ങളൊക്കെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് വേറെ ജ്യൂസ് കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കുറച്ച് ചിക്കൻ കറി ആണ് കേട്ടോ പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. പത്തിരിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മുളക് കറി പോലെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അങ്ങനെ കുട്ടികളെയും ഞാനും എല്ലാം ഒന്ന് ഫ്രഷ് ആയതിന് ശേഷമാണ് എന്താ അവിടെ സ്നാക്സ് ഉണ്ടാക്കാൻ നിന്നിട്ടുള്ളത്. അപ്പത്തിന് ഓൾമോസ്റ്റ് ബാങ്ക് കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതവിടെ ഇന്ന് കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. നോർമലായിട്ടുള്ള ഷേപ്പല്ല കേട്ടോ, ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഉന്നക്കായൻ്റെ ഒരു ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ 2-3 ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഓൾമോസ്റ്റ് നമ്മൾ ചിക്കൻ കട്ട്ലേറ്റിന്റെയും ഒക്കെ റെസിപ്പി നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഷോർട്സിലും അതുപോലെ തന്നെ ലോങ് വീഡിയോയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതവിടെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ ബാങ്ക് കൊടുക്കാനുള്ള ടൈം ആയതുകൊണ്ട് ബാക്കി ഫ്രൈ ചെയ്തിട്ടുള്ള ക്ലിപ്പ് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ഫ്രൈ ചെയ്ത് അങ്ങനെ എടുത്ത് മാറ്റിയിട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ബാങ്ക് കൊടുക്കാനുള്ള ടൈമായപ്പോൾ എല്ലായിടത്തും പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം സർബത്ത് കാര്യങ്ങളൊക്കെ നല്ല തണുപ്പായി കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പത്തിരിയൊന്നും ഇപ്പോൾ കഴിക്കില്ല കേട്ടോ. ഇശാ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള ഫുഡ് കാര്യങ്ങൾ കഴിക്കുക. അങ്ങനെ ഇതവിടെ സർബത്തും അതുപോലെ ഫ്രൂട്ട്സും കഴിക്കും. പിന്നെ ഇതെല്ലാം വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് നിസ്കരിച്ചിട്ടാണ് കേട്ടോ പിന്നെ പള്ളിക്കഞ്ഞി കാര്യങ്ങളൊക്കെ കുടിക്കുക. അപ്പോഴാണ് കേട്ടോ സ്നാക്സ് കാര്യങ്ങളൊക്കെ കഴിക്കുക. അങ്ങനെ അൽഹംദുലില്ലാ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നിസ്കരിച്ച് വന്നിട്ട് പള്ളിക്കഞ്ഞി കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കട്ട്ലേറ്റ് കാര്യങ്ങൾ എടുത്ത് വന്നിട്ടില്ല. അപ്പോഴത്തേനും അതവിടെ വട മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാണ് കേട്ടോ കഴിച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് കാണാം.